നമസ്കാരം. ഇപ്രാവശ്യത്തെ സ്റ്റേറ്റ് നാഷണൽ അവാർഡുകളൊക്കെ വന്നിരിക്കുകയാണ്. പല പ്രാവശ്യം അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴും ഒരു തർക്കം വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് തന്നെ അതിലൊരു വലിയൊരു വിഷയമായിട്ട് ഇത് മാറാറുണ്ട്. അതായത് ആർക്കാണ് ഈ നമ്മൾ ഉദ്ദേശിച്ച ആൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഇവർക്കല്ല കിട്ടേണ്ടത്, അർഹതപ്പെട്ടവർക്ക് എത്തിയില്ല എന്നൊക്കെ. അപ്പൊ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് അല്ലെങ്കിൽ സംസ്ഥാന അവാർഡ് എന്തുകൊണ്ട് കിട്ടിയില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. താങ്കൾ ആരെയാണ് യോജിക്കുന്നത്? ആർക്ക് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ പൃഥ്വിരാജ് തന്നെയാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആൾ.
ഉം,
ഇവിടെ ഒരു തർക്കം വരുന്ന ഒരു കാര്യം, ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുള്ളത് 2024-ലാണ്.
ഉം, ഉം, ഉം,
ഈ ഒരു സിനിമ മത്സരിക്കുന്നത് 2023-ൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളായിട്ടാണ്.
ഉം, ഉം, ഉം,
അവിടെ മാത്രമാണ് എനിക്കൊരു കൺഫ്യൂഷൻ വരുന്നത്.
ഉം,
പക്ഷേ ഇവിടെ സ്റ്റേറ്റ് അവാർഡൊക്കെ തീരുമാനിക്കുന്നത് എൻ്റെ അറിവിൽ, എനിക്ക് എൻ്റെ അറിവ് ശരിയാണോ ശരിയാവണമെന്നില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്, സെൻസറിങ് ചെയ്തിട്ടുള്ള ആ ഒരു ടൈം വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം, ഉം. അതെ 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 അതെ.
അങ്ങനെ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ആടുജീവിതമാണ് ഇതിനൊപ്പം മത്സരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആടുജീവിതത്തിന് കിട്ടിയിട്ടുള്ള 7ഓളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
ആ അവാർഡുകളൊക്കെ ഏറ്റവും ശരിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പലരും പറയുന്നത് കേട്ടു ആടുജീവിതം അത്ര ഗംഭീര പടമല്ല.
ഉം.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ വന്നിട്ടുള്ളൊരു അത്ഭുതം തന്നെയാണ് ആ ആടുജീവിതം.
അല്ല, അതവിടെ നിൽക്കട്ടെ. കാരണം ഈ മമ്മൂക്ക എന്ന് പറയുന്ന താരത്തെ കുറിച്ച് നോക്കി കഴിഞ്ഞാൽ പലപ്പോഴും പലരും പറയാറുണ്ട് തഴയപ്പെട്ട ഒരു താരമാണെന്ന്. കാരണം സൂപ്പർ താരം അല്ല, ഞാനൊന്ന് പറഞ്ഞു, സൂപ്പർ താരം എന്നതിനപ്പുറം ഒരു മറ്റ് സംസ്ഥാനങ്ങളിലെ സൂപ്പർ താരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു പാറ്റേണിലാണ് മുന്നോട്ട് പോവുക.
തഴയപ്പെട്ടിട്ടുള്ള ആളല്ല. ഓക്കെ, പറഞ്ഞോളൂ.
അതായത് നായകനായിട്ട് മാസ് കാണിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ അവർക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറയുന്ന പല താരങ്ങളെ ഇപ്പോഴും കളിയാക്കാറുണ്ട്. പക്ഷെ അവിടെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പ്രതിഭയെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ എടുത്തു നോക്കിയാൽ കുറച്ച് നാള് ഒരു സിനിമ ചെയ്യുന്നത് ഒരു ക്ലാസ് സിനിമയാണെങ്കിൽ പിന്നെ കാണുന്ന ഒരു മാസ് സിനിമയാണ്. തങ്ങളുടെ പ്രായം എന്നത് വെറും നമ്പറാണെന്ന് കാണിക്കുന്ന ഒരു ടർബോ ജോസ് എന്ന കഥാപാത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ അന്ന് സജീവമായിട്ട് കയ്യടികൾ വാരിക്കൂട്ടിയ സിനിമയാണ് ടർബോ. ഈ ഒരു പ്രായത്തിൽ അഭിനയത്തിന്റെ കാര്യത്തിൽ ആർക്കും പഠിക്കാവുന്ന ഒരു പാഠ്യ വിഷയമാണ് മമ്മൂക്ക. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദരിക്കേണ്ടത് ഒരു നാഷണൽ അവാർഡ് നൽകിയും സംസ്ഥാന അവാർഡ് നൽകിയും മമ്മൂക്കയെയാണ് ആദരിക്കേണ്ടത്. വേണമെങ്കിൽ പൃഥ്വിരാജിനെ കൂടെ മികച്ച നടന്നുള്ളവർ രണ്ടുപേരായിക്കോട്ടെ, ഇപ്പൊ മമ്മൂക്കയും പൃഥ്വിരാജിനെ ഒരുമിച്ച് വേണമെങ്കിൽ നാഷണൽ അവാർഡിനും സംസ്ഥാന അവാർഡിനും സമ്മതിച്ചോട്ടെ, പരിഗണിച്ചോട്ടെ.
പരിഗണിക്കുക രണ്ടുപേർക്കും ഒരുപോലെ ഷെയർ ചെയ്തു.
അതായത് ഇപ്പൊ
അത് നമ്മുടെ മികച്ച നടി എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത് ഉർവശിക്കും അതുപോലെ മറ്റൊരു നടിക്കും കൂടി ഒരുമിച്ച് ഷെയർ ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ കാരണം അദ്ദേഹം ഈ 72-ാമത്തെ വയസ്സിൽ ആളുകളുടെയൊക്കെ ഓർമ്മ തെറ്റുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അവർക്ക് നടക്കാനായിട്ടൊരു വടിയുടെ സഹായം വേണ്ടി വരും. അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ ഈ ഒരു രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന മമ്മൂക്ക. ആ സൂക്ഷ്മാഭിനയം എന്താണെന്ന് നോക്കണമെങ്കിൽ റൊഷാക്ക് എന്ന സിനിമ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സിനിമയാണ് റൊഷാക്ക്. ആ ഒരു നടന്റെ അത്ഭുതം ഒരു, അല്ല ഞാൻ പറയുന്നത്
പക്ഷെ റൊഷാക്ക് ഇവിടെ പരിഗണിച്ചിട്ടില്ലല്ലോ. ഇവിടെ അല്ല, നമ്മൾ പറയുമ്പോൾ ഇവിടെ പരിഗണിച്ചിട്ടുള്ള പടങ്ങളാണ് പറയണ്ടത്. ഇവിടെ കാതൽ എന്ന് പറഞ്ഞ സിനിമയും അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് പരിഗണിച്ചിട്ടുള്ളത്.
അല്ല, അതിലേക്ക് എത്തും, അതിലേക്ക് എത്തും. അതെ,
ഈ രണ്ട് സിനിമയും സംബന്ധിച്ചിടത്തോളം ആടുജീവിതത്തോളം മികച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു അഭിനയം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും?
അഭിനയം എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കഥാപാത്ര സ്വഭാവം, ചിന്തകൾ, എല്ലാ കാര്യങ്ങളും, രൂപം.
ആ ഒരു കഥാപാത്രത്തിനെ ആ ആളുകൾക്ക് അല്ല, ആ കഥാപാത്രത്തിനെ ജനങ്ങൾക്ക് തോന്നണം ആ കഥാപാത്രമാണ്, ആ താരമല്ലെന്ന്.
അല്ല, അതൊക്കെ അത് അല്ല,
അല്ല, ഒരു വലിയൊരു കാര്യം ഈ പുസ്തകം വായിച്ചവർക്ക് അറിയാം, ഈ ഒരു സിനിമയിൽ പൃഥ്വിരാജ് സുകുമാരൻ തലമൊട്ടടിച്ചിട്ടില്ല.
മമ്മൂക്ക ആടുജീവിതം അല്ല, നജീബിന്റെ വേഷം
നജീബ് എന്ന കഥാപാത്രം അവസാനം തലമൊട്ടടിക്കുന്നില്ല. എന്തുകൊണ്ട് മൊട്ടടിക്കുന്നില്ല? അപ്പൊ കഥാപാത്രം പൂർണ്ണമായോ എന്ന് ചോദിച്ചാൽ ഈ കഥാപാത്രം ജയസൂര്യക്ക് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് ഗംഭീരമാക്കും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ ഫഹദ് ഫാസിലിന് കൊടുത്താൽ ചിലപ്പോൾ ചെയ്തു തരാം.
അല്ല, ആരെങ്കിലും ഗംഭീരമാക്കോ ഗംഭീരമാക്കില്ലേ എന്നുള്ളതല്ല ചർച്ച നമ്മുടെ.
ആ അതെ,
അത് പലരും ഗംഭീരമാക്കിന്ന് വരും. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് പൂർണ്ണമായിട്ടും ആ കഥാപാത്രമാവാൻ പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്. നജീബ് എന്ന കഥാപാത്രമാവാൻ വേണ്ടി നജീബ് വരെ സംഭവിച്ചിട്ടുള്ള കാര്യമാണത്. പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്.
അത് നജീബ് ഇപ്പൊ മമ്മൂക്ക ഈ കഥാപാത്രം അഭിനയിച്ചു കഴിഞ്ഞാൽ നജീബ് പറയാ ഇത് മമ്മൂക്ക ചെയ്താൽ നന്നാവും.
അത് ഓൾ ഓവർ ഇന്ത്യയിൽ ഇക്കൊല്ലം ഇറങ്ങിയ സിനിമകളിൽ ഓൾ ഓവർ ഇന്ത്യയിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു പടമാണ് ഈ ആടുജീവിതം എന്ന് പറഞ്ഞ പടം. ഈ ഫേമസ് ആവലല്ല ഇതിന്റെ മാനദണ്ഡമെങ്കിലും എന്നെ സംബന്ധിച്ച്
മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കൊടുത്തോട്ടെ, ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ നടൻ എന്ന് പറയുമ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന അത് ഒരു പാഠ്യ വിഷയമാണ്.
മികച്ച ചിത്രം മാത്രമല്ല, മികച്ച നടനായാലും എനിക്കറിയില്ല, കാതൽ എന്നതില് മമ്മൂക്ക കൂടുതലായിട്ടുള്ള ഈ എന്താ പറയാ,
ഒന്നാമത് ആ ചലഞ്ചിങ് ക്യാരക്ടർ മമ്മൂക്ക ചെയ്തു എന്നുള്ളതാണ്. മലയാളത്തിലല്ല ഇന്ത്യയിലെ ഏത് സൂപ്പർ താരങ്ങളാണ് ഈ കഥാപാത്രം ചെയ്യുക?
പൃഥ്വിരാജ് ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളതാണ്. പൃഥ്വിരാജ് ഓൾറെഡി,
പൃഥ്വിരാജ് എന്ന് പറയാൻ മമ്മൂക്കയെ പോലെ സൂപ്പർ താരമാണോ? അതാണ് എന്റെ ചോദ്യം. അല്ല, അന്ന് ഞാൻ പറയുന്നത് മമ്മൂക്കയെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ ആ രീതിയിലൊന്നും പൃഥ്വിരാജ് അന്ന് വളർന്നിട്ടില്ല, അത്രയ്ക്കൊന്നും വളർന്നിട്ടില്ല.
പൃഥ്വിരാജ് സൂപ്പർ താരമല്ലേ? പൃഥ്വിരാജ് ആ സമയത്ത് സൂപ്പർ താരമായിരുന്നു. പുതിയ മുഖത്തിന് ശേഷം ആള് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആളാണ്. എന്നിട്ടും പൃഥ്വിരാജ് മുംബൈ പോലീസ് എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തിട്ടുള്ളതാണ്. പൃഥ്വിരാജ് ചെയ്തിട്ടില്ല. പൃഥ്വിരാജിന്റെ അടുത്ത് പൃഥ്വിരാജിനെ കുറിച്ച് ഇങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാനേ പറ്റില്ല. പൃഥ്വിരാജ് ഓൾറെഡി ഇങ്ങനത്തെ ചലഞ്ചിങ് ആയിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആള് തന്നെയാണ്.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, കാതൽ പോലുള്ള ഒരു കഥാപാത്രത്തെ അസാമാന്യമായിട്ട് അദ്ദേഹം ചെയ്ത് ഫലിപ്പിച്ചു. ആ കഥാപാത്രത്തെ കണ്ടവർക്കെല്ലാവർക്കും ഒരു നോവായി മാറി. അത് ആ രീതിയിൽ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പോലെ മമ്മൂട്ടിയെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നാഷണൽ അവാർഡോ സംസ്ഥാന അവാർഡോ, പ്രത്യേകിച്ച് സംസ്ഥാന അവാർഡ് പറയുക, നാഷണൽ അവാർഡിന് പലരും കുറ്റം പറയാറുണ്ട്. പക്ഷെ സംസ്ഥാന അവാർഡിന് എന്തായാലും ഒരു പ്രത്യേക ജൂറി പരാമർശമെങ്കിലും മമ്മൂക്കയ്ക്ക് കൊടുക്കേണ്ടതാണ്. ആ ഒരു രീതിയിൽ ആ മനുഷ്യനെ എല്ലാവരും ഒന്ന് അംഗീകരിച്ചേ പറ്റൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അംഗീകരിക്കാത്ത ആളല്ല ആള്. നീ പറഞ്ഞ കേൾക്കുമ്പോൾ ആരും അംഗീകരിക്കാത്ത പോലെയാണ്. ഓൾറെഡി മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മുകളിൽ നിൽക്കുന്ന ആളാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിട്ട് വളർന്നു വരുന്ന ഒരാളാണ്. ആൾക്ക് 2 സ്റ്റേറ്റ് അവാർഡ് ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ പൃഥ്വിരാജിന്. പക്ഷെ മമ്മൂക്കയ്ക്ക് ആണെങ്കിൽ ഓൾറെഡി 6 സ്റ്റേറ്റ് അവാർഡ്, ലാലേട്ടനൊപ്പം 6-6 എന്ന് പറഞ്ഞ സ്കീമിലാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നത്.
അല്ല, ചിലരങ്ങനെ പറയുന്നുണ്ട്, അതായത് ഒരുപാട് അവാർഡ് കിട്ടിയതല്ലേ, ഇനി എടുക്കേണ്ട കാര്യമില്ല. അതൊന്നും ഒരു നല്ലൊരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതല്ല ഞാൻ അതിന് പറയുന്നത്, കാരണമായിട്ട് പറയണത് അതല്ല കാരണം. ഞാൻ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിന് തന്നെയാണ് ഇവിടെ ഏറ്റവും യോജിച്ചിട്ടുള്ള ഒരാൾ, അല്ലാതെ മമ്മൂക്കയല്ല. ഇത് ഈ ഒരു അവാർഡ് കൊടുത്തിട്ടുള്ളത് അത്രയും കറക്റ്റായിട്ടാണ്. അതിൽ നമുക്ക് വേറൊരു മാറ്റവും അതിൽ കാണേണ്ട കാര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ അത്രയും ബെസ്റ്റ് സിനിമയാണ്, അതിൽ നിനക്ക് തർക്കമുണ്ടോ?
സിനിമ അത്ര ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ പ്രതീക്ഷിച്ചിട്ടാണ് കണ്ടത്. എനിക്ക് അത്ര വലിയ ബെസ്റ്റ് ആയിട്ടൊന്നും തോന്നിയില്ല, ഒരു സാധാരണ സിനിമയായിട്ടാണ് തോന്നിയത്.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നിയത് മലയാളത്തിൽ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് അത്യാവശ്യം ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്, ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ഒരു സിനിമ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പൃഥ്വിരാജ് ആ ഒരു രൂപത്തിലേക്ക് എത്താൻ വേണ്ടി 90 കിലോയിൽ നിന്നാണ് ആൾ ഇത്രയും വെയിറ്റ് കുറഞ്ഞിട്ടുള്ളത്, ഇത്രയും തടി കുറച്ചിട്ടുള്ളത് 90 കിലോയിൽ നിന്നാണ് ഇത്രയും വെയിറ്റ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. വെള്ളം പോലും കുടിക്കാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട് വെയിറ്റ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഭക്ഷണം കഴിക്കാതിരിക്കുക, അത് ആ വെയിലത്ത് ആ പൊടിക്കാറ്റൊക്കെ അടിക്കുന്ന ആ മരുഭൂമിയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ ഇത്രയും ത്യാഗങ്ങളും ഇത്രയും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടാണ് ഇയാൾ ആ ശബ്ദം വരെ ഇടുന്ന വരെ നമുക്ക് നജീബായിട്ട് തോന്നുള്ളൂ. അത് ശരി, ആ ഒരു ഫ്ലോ നീ നോക്കി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. നീ സിനിമ കണ്ടിട്ടുള്ള ആളാണോ തിയേറ്ററിൽ പോയിട്ട് തന്നെ. അപ്പം നീ കണ്ടപ്പോൾ നിനക്ക് അതിൻ്റെ ഒരു ഫ്ലോ ഉണ്ടല്ലോ. ആ ഒരു സമയത്ത് നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ തടി കുറഞ്ഞ് വയ്യാണ്ടായി ആ നജീബിന്റെ വേഷം എന്താണോ അത് കറക്റ്റായിട്ട് വേഷപ്പകർച്ച എന്ന് പറഞ്ഞൊരു സംഭവം, അങ്ങനെ ഒരു അത്ഭുതം ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന് തന്നെയാണ് ഇത്തവണ തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, പൃഥ്വിരാജിന് കൊടുക്കരുതെന്നല്ല പറയുന്നത്, പക്ഷേ മമ്മൂക്കയും ഒപ്പം പരിഗണിക്കാമായിരുന്നു.
അല്ല, പക്ഷേ നാഷണൽ അവാർഡിന്റെ കാര്യം വരുമ്പോൾ എനിക്കറിയില്ല, നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ ആടുജീവിതം ഒന്നും പരിഗണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നാഷണൽ അവാർഡിലേക്ക് അവിടെ വന്നിട്ടില്ല. അവിടെ ഋഷഭ് ഷെട്ടി
അവിടെ മമ്മൂക്കയാണ് രണ്ടാമത് വന്നത് അല്ലേ?
രണ്ടാമതല്ല ചർച്ച ചെയ്തു എന്ന് പറഞ്ഞല്ലോ.
അവസാന റൗണ്ടിൽ വന്നിരുന്നത് മമ്മൂക്കയും ഋഷഭ്.
മമ്മൂക്കയുടെ പേരും ഋഷഭ് ഷെട്ടിയുടെ പേരുമാണ് കൂടുതൽ വാർത്തകളിലൊക്കെ പരാമർശിച്ചിരുന്നത്.
അതെ അതെ. ഇവിടെ എന്തുകൊണ്ട് അതുപോലെ വന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഇവിടെ വന്നില്ലോ, ഇവിടെ വന്നു.
എവിടെ വന്നു?
ഇവിടെ മമ്മൂക്കയും പൃഥ്വിരാജും തന്നെയായിരുന്നു ഇവിടെ ഇതുള്ളത്. മാത്രമല്ല കാതൽ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത്.
സിനിമയ്ക്ക് കൊടുത്തോണ്ട് കാര്യമില്ല, പക്ഷെ മമ്മൂക്കയെ ആദരിക്കേണ്ട രീതിയിൽ ആദരിച്ചില്ല എന്ന് തന്നെയാണ് ഈ അവാർഡ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.